ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമേ തന്നെ ഞാനൊരു സോറി പറയുകയാണ് കേട്ടോ. ഇന്നത്തെ ഈ ഒരു വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും സൗണ്ടൊക്കെ കാണുവേ. അത് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് എവിടെ ഇരുന്നാന്നൊക്കെ ഉള്ളത് വഴിയേ പറഞ്ഞുതരാം. ഈ പാക്ക് ചെയ്യുന്ന കണ്ടുകൊണ്ടിരിക്കുന്നത് ഇത് ഉത്രാട ദിനത്തിലെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ കൂടലി വീട്ടിൽ തന്നെയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ സാൽമയ്ക്കൊരു സർപ്രൈസ് ആയിരിക്കും ഞങ്ങൾ ചെല്ലുന്നത് കേട്ടോ. കാര്യം വേറെ ഒന്നുമല്ല, ഞങ്ങൾ പോകുന്നില്ല എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ദേ ഇപ്പോൾ കോള് വിളിച്ചപ്പോഴും ഞാൻ വരുന്നില്ല, ഞാൻ വേറെ ഒരു സ്ഥലത്തോട്ട് പോവാ, പുറത്തോട്ട് പോവാ, കടയിൽ പോവാ എന്നൊക്കെ ഓരോന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ ഓണാക്കി വെച്ചിട്ട് പോയത് ദിവസമായിട്ടും കണ്ടിട്ടില്ലായിരുന്നേ. അപ്പോൾ അതേ അച്ഛൻ മോനും കൂടെ അതാ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പം ഞങ്ങളിതേ പോകാനൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ചിഞ്ചുവിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു വരുന്നുണ്ടെന്ന്, പക്ഷേ സാൽമയുടെ അടുത്ത് പറഞ്ഞിട്ടില്ല. അപ്പം വീട്ടിൽ വന്നതിന് ശേഷമാണ് ഞാൻ ഈ വോയിസ് ഓവർ എടുക്കുന്നത്. അപ്പം വെളിയിൽ കേശപ്പൻ്റെ അലപ്പും ടി വി വെച്ചിരിക്കുന്ന സൗണ്ടൊക്കെ കാണും ഇതിനകത്ത്. അതാണ് ഞാൻ ആദ്യമേ സോറി പറഞ്ഞത് കേട്ടോ. അപ്പം റെഡി ആയിട്ടുണ്ടേ, ബാഗൊക്കെ പാക്ക് ചെയ്തു, രണ്ട് ബാഗൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഓണക്കോടി സാധനങ്ങളും പിന്നെ നമ്മുടെ ഡ്രസ്സ്, കേശപ്പൻ്റെ ഡ്രസ്സ് ഒക്കെ എടുത്തിട്ടുണ്ട്. അതാണ് രണ്ട് ബാഗ് കേട്ടോ. അപ്പം നമ്മൾ പോകാനൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇപ്പം ദേ തമ്പാനൂരോട്ടാണ്. ഇപ്പോൾ ബൈക്കിലല്ല ഞങ്ങൾ പോകുന്നത് കേട്ടോ, ബസ്സിനാണ് പോകുന്നത്. അപ്പം നേരെ തമ്പാനൂർ പോയി ബൈക്കും വെച്ചിട്ട് അവിടുന്ന് ബസ് കയറി വേണം പോകാനെ കൊണ്ട്. നല്ല വെയിലെന്ന് പറഞ്ഞാൽ പൊരിഞ്ഞ വെയിലാണ് കേട്ടോ. ഞങ്ങൾ ഇന്ന് രാവിലെ പോകാമെന്നാണ് പ്ലാൻ ചെയ്തിരുന്നത്. ആദ്യമേ വെളുപ്പിന്, അതായത് അഞ്ച് മണിക്കുള്ള ബസ്സിൽ കയറി കഴിഞ്ഞാൽ ഞാൻ ഏഴരയൊക്കെ ആകുമ്പോഴത്തേന് വീട്ടിലെത്തും. അപ്പോൾ ആ സമയത്തേ പോയില്ലായിരുന്നു. ഇന്നലെ രാത്രിയിൽ പുറത്തൊക്കെ പോയിട്ടൊക്കെ വന്നപ്പോൾ തന്നെ ലേറ്റായിട്ടൊക്കെ കിടന്നുറങ്ങി. അപ്പം ഞങ്ങൾ ലേറ്റായിട്ടാണ് എണീറ്റതും. അപ്പോൾ ഇന്ന് ശരിക്കും പറഞ്ഞാൽ വെറുതെ പുറത്തു നിന്നാണ് രാവിലത്തെ ഫുഡ് വാങ്ങിച്ച് കഴിച്ചു. ഉച്ചയ്ക്ക് ചോറൊന്നും ഞാൻ വെച്ചിട്ടില്ല കേട്ടോ. അപ്പം വെച്ച് കഴിഞ്ഞാൽ വേസ്റ്റായി പോവല്ലോ, അതുകൊണ്ട് വെച്ചിട്ടൊന്നുമില്ല. പൊറോട്ട കഴിച്ചുകൊണ്ട് വലിയ വിശക്കണമൊന്നുമില്ലായിരുന്നേ. അങ്ങനെ ഞങ്ങളിതേ തമ്പാനൂർ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ വന്നതും ബസ് കിടപ്പുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ റൂട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബസ് എപ്പോഴും കാണും. ഇപ്പോൾ ഒരു ബസ് പോയാലോ മിസ്സായാലോ ഒന്നും കുഴപ്പമില്ല, അടുത്ത ബസ് അപ്പം തന്നെ വരും കേട്ടോ. എപ്പോഴും ബസ് കിട്ടുന്ന ഒരു റൂട്ടാണ് നമ്മുടേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതേ പത്തനാപുരം, പത്തനാപുരം അല്ല പുനലൂരൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ കൂടലെ ബസ്സൊക്കെ ഇറങ്ങിയിട്ട് ഞങ്ങളിതേ അവിടുന്ന് സാധനമൊക്കെ വാങ്ങിക്കാനുള്ളതൊക്കെ വാങ്ങിച്ചിട്ട് നേരെ ഓട്ടോയിൽ കയറി കേട്ടോ. അപ്പോൾ കേശവൻ പറഞ്ഞുകൊണ്ടിരിക്കുക മമ്മിക്ക് ഭയങ്കര സർപ്രൈസ് ആയിരിക്കും എന്നാണ് കേശവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എൻ്റെ അമ്മേനെയാണ് മമ്മി എന്ന് വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ വീട്ടിലോട്ട് ഓട്ടോയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അമ്മയും ചിഞ്ചും അവിടെ ഇല്ലായിരിക്കും എന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ച കാര്യം ഓണത്തിൻ്റെ എന്തൊക്കെയോ പച്ചക്കറിയൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു അവർ. പക്ഷേ അവർ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ദേ നമ്മൾ വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ടുള്ള പിന്നീട് ഇന്നാണ് വരുന്നത്. ഇതിൻ്റെ ഇടയ്ക്കൊന്നും ഞാൻ വന്നിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ കേശപ്പൻ ആദ്യമേ കയറിപ്പോയി കേട്ടോ. അവളെന്തോ ഷൂ ഒക്കെ അഴിച്ചു കൊടുക്കുന്നുണ്ട് ചിഞ്ചു. അങ്ങനെ ദേ ഉത്രാട വിളക്കൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ അകത്തോട്ടൊക്കെ കയറി. അപ്പോൾ സാൽമ എന്തോ ബാക്കിൽ നിൽക്കുകയായിരുന്നു കേട്ടോ. ദേ ഓടി വന്ന് കേശപ്പനെയൊക്കെ പൊക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും സർപ്രൈസായി. അപ്പോൾ പറയുന്നുണ്ടായിരുന്നേ വന്നില്ലായിരുന്നെങ്കിലാണ് കാണിച്ചു തരാമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു സാൽമ അവിടെ നിന്നുകൊണ്ട്. അങ്ങനെ കേശപ്പന് രാവിലെ വെളുപ്പിനെ പോകുന്നുള്ളൊരു പ്രതീക്ഷ അവനുണ്ടായിരുന്നേ. അപ്പോൾ രാവിലെ എണീറ്റ് വന്നപ്പോഴത്തേന് പോയില്ല എന്ന് മനസ്സിലായി. അപ്പോൾ അവൻ ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. ഒരു ഭയങ്കര സങ്കടപ്പെട്ട് മാറിയൊക്കെ വിഷമിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ എന്തൊക്കെയോ അരി അരിയലും പറക്കലും ഒക്കെ നടക്കുന്നുണ്ട് നാളത്തേക്ക് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതേ റൂബിക്സ് ക്യൂബൊക്കെ നേരത്തെ ഇവിടെ വെച്ചിട്ട് പോയതാണ്. അതാണ് വന്ന പാടെ എടുത്ത് കേട്ടോ. പിന്നെ ഞാനെന്ത് ചെയ്യും, അകത്തോട്ടൊക്കെ കയറി. അച്ചാമ്മ വെളിയിൽ നിൽക്കുകയായിരുന്നു. അച്ചാമ്മനെയൊക്കെ കണ്ടു. അങ്ങനെ ഞാൻ അകത്തൊക്കെ കൊണ്ടുവന്ന് ബാഗൊക്കെ ഒന്ന് വെച്ചു. പിന്നെ എല്ലായിടും ഒരു ചുറ്റിയൊരു നോട്ടമുണ്ട് ഇവിടെ. ഇപ്പോൾ രാത്രി ആയതുകൊണ്ടാണ് കേട്ടോ. രാത്രി എന്ന് വെച്ചാൽ ഇപ്പോൾ ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ഈ വെളിയിലോട്ടൊക്കെ പോയൊരു കറക്കമൊക്കെ ഉണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ കേട്ടോ. അപ്പം അച്ചാമ്മ ഒരു തോർത്തൊക്കെ കൊടുത്തിരിക്കണ എന്തുവാന്നൊക്കെ ചോദിച്ചാൽ അതൊക്കെ അഴിച്ച് കളയുന്നുണ്ട് ഞാൻ. അപ്പോൾ കേശപ്പൻ ദേ അപ്പുമ്മയായിട്ടൊക്കെ വർത്താനമൊക്കെ പറഞ്ഞു. ഇനി വന്ന പാടെ ഞാൻ ചെയ്യാൻ പോകുന്ന വേറൊന്നുമല്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് നല്ല വിശന്നിരിക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ രാവിലെ ഫുഡ് കഴിച്ചേ ഉള്ളെന്ന്. അപ്പോൾ ഇപ്പം നല്ല വിശന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ കൈയൊക്കെ കഴുകിയിട്ട് ചോറ് കഴിക്കാനാണ് തുടങ്ങിയത് കേട്ടോ. ചോറും ചിക്കൻ കറിയും മീൻ കറിയും തോ ചീരത്തോരനൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ വിശപ്പൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞപ്പോഴത്തേക്കിന് നമ്മളിതേ ഓണക്കോടിയൊക്കെ കൊടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഓണക്കോടിയൊക്കെ ദേ എടുത്ത് കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ ഇത് അച്ചാമ്മയ്ക്കുള്ളതാണ് കേട്ടോ. അവിടെ അമ്മയ്ക്കൊക്കെ കൊടുത്തിട്ടാണ് ഞങ്ങൾ വന്നത് കേട്ടോ. അപ്പോൾ അച്ചാമ്മയ്ക്കുള്ളത് സെറ്റ് മുണ്ടുമാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ അവാർഡ് ദാന ചടങ്ങ് പോലെയൊക്കെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിന് ഞങ്ങൾ ഭയങ്കര ചിരിയും ബഹളമായിരുന്നു. അപ്പോൾ അച്ചാമ്മ പറയും, എന്തോ കൊച്ചെ ഫോട്ടോ എടുക്കാനോ ഫോട്ടോ എടുപ്പാണോ നിങ്ങൾ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ അച്ചാമ്മയ്ക്കുള്ളത് കൊടുത്തു. പിന്നെ ദേ സാലമ്മയ്ക്കുള്ള സാരി. അപ്പോൾ അവിടെ ഇരുന്നുകൊണ്ട് വാങ്ങിച്ചപ്പോഴത്തേക്കിനെ അവാർഡ് വാങ്ങിക്കുന്നതൊക്കെ എണ്ണീറ്റല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് എണ്ണീപ്പിച്ചൊക്കെ കൊടുത്ത് ഞങ്ങളൊക്കെ കൈയടിക്കുന്നുണ്ടോ, അതുകൊണ്ടൊക്കെയാണ് കേട്ടോ. അങ്ങനെ അടുത്തത് ചിഞ്ചുവിനും കൊടുത്തു, ഏറ്റു വാങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കിനെ ഒരു കവർ എടുക്കാൻ വേണ്ടി ഒരു കവറുമായിട്ട് ചിഞ്ചു ഇങ്ങോട്ട് വന്നു കേട്ടോ ഞങ്ങൾക്കുള്ളത്. അത് ശരിക്കും സർപ്രൈസ് ആയിപ്പോയി കേട്ടോ. ആ എന്നുവെച്ചാൽ വാങ്ങിച്ചതൊന്നും പറഞ്ഞില്ല ഇപ്രാവശ്യം. സാധാരണ വാങ്ങിക്കുമ്പോഴൊക്കെ നമ്മൾ ഞാൻ നേരത്തെ അറിയാറുണ്ട് കേട്ടോ. ഇപ്രാവശ്യം ശരിക്കും അതിൽ ഞാനും സർപ്രൈസായേ. അങ്ങനെ ഞങ്ങൾക്ക് മൂന്ന് പേർക്കുമുള്ള ഓണക്കോടിയൊക്കെ ദേ സാൽമ എടുത്ത് വെച്ചിരുന്നത് ഞങ്ങൾക്കൊക്കെ തരുന്നുണ്ട് കേട്ടോ ആദ്യമേ. അപ്പോൾ ദേ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അവൾ കേട്ടോ. ഞാൻ പറഞ്ഞു നീ വാചകം അടിക്കാതെ ഇങ്ങോട്ട് എടുക്കെന്നൊക്കെ അവളെടുത്ത് പറഞ്ഞു. അങ്ങനെ ദേ ചായയൊക്കെ ഇട്ട് കേട്ടോ. ഞങ്ങൾ ചോറും കഴിച്ചതിൻ്റെ ഇടയ്ക്ക് ചായയും കുടിച്ചു. അങ്ങനെ കേശപ്പനുള്ളതാണ് ഇത് ആദ്യമേ എടുക്കുന്നത് കേട്ടോ. ടീഷർട്ടും പാൻറ്റും ആണേ. ഇപ്പോൾ കേശപ്പൻ ഷോർട്സ് നിക്കറ് ഒന്നും വാങ്ങിക്കാനും സമ്മതിക്കത്തില്ല, ഒന്നുമില്ല. ഇപ്പോൾ എപ്പോഴും പാൻറ്റാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ കേശപ്പൻ ദേ നിക്കർ ഉടുപ്പൊന്നുമില്ല നിൽക്കാവുന്നതുകൊണ്ടാണ് ഞാൻ വീഡിയോയിലൊന്നും കാണിക്കുന്നില്ല കേട്ടോ.
അപ്പോൾ ദേ ഡ്രസ്സൊക്കെ ഇട്ടൊന്ന് നോക്കുന്നുണ്ടേ. അപ്പം ദേ അവനില്ലാതെ പോയോ എടുത്ത്, പക്ഷേ എങ്കിലും കുഴപ്പമില്ല. കറ പാൻറ്റ് കറക്റ്റ് ആയിരിക്കത്തില്ല വിചാരിച്ചു, പക്ഷേ ഇട്ടപ്പോൾ കറക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ എൻ്റെയും എൻ്റെ ടോപ്പ് ഇതാണേ. അയ്യോ, രഘുചേട്ടൻ്റെ ഷർട്ട് കാണിച്ചില്ല കേട്ടോ, ഞാൻ മറന്നു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉത്രാടത്തലേന്ന് നമ്മളെത്തിയ ഒരു കുഞ്ഞു വീഡിയോ ആണ് ഇത് കേട്ടോ. എനിക്ക് ഈ ടോപ്പ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് ബ്ലാക്കും ഗ്രീനും ആണ് എൻ്റെ ഏറ്റവും ഫേവറേറ്റ് കളർ കേട്ടോ. അപ്പോൾ അവളുടെ ടോപ്പും ഇതാണേ. അപ്പോൾ ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ.